Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഹാപ്പി ചിങ്ങം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിങ്ങപുലരി എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റു, നേരെ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ വിളക്ക് കത്തിക്കാൻ ഞാൻ കുറച്ചുകൂടെ നേരത്തെ എണീക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ രാത്രിത്തെ ഉറക്കം കുഞ്ഞാവ കുളമാക്കി തന്നതുകൊണ്ട് എണീക്കാൻ കുറച്ച് വൈകിപ്പോയി, ആറരയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് വന്നത് ആ വിളക്കെല്ലാം തേച്ച് കഴുകി. അപ്പോൾ ചിന്തുച്ചേട്ടനും എൻ്റെ കൂടെ തന്നെ എണീച്ചു കേട്ടോ. ചിന്തുച്ചേട്ടൻ അപ്പോൾ അടുക്കളയിലോട്ട് കയറി. കാരണം നമ്മൾ രാവിലെ എണീറ്റപ്പോൾ ആറര ആയി പോയല്ലോ. അപ്പോൾ ചിന്തുച്ചേട്ടൻ ഒരു ഒമ്പത് മണിക്കന്ന് ഓഫീസിൽ പോകണമായിരുന്നു. അപ്പോൾ അടുക്കളയിലത്തെ കാര്യം നോക്കാമെന്ന് പറഞ്ഞ് ചേട്ടൻ അടുക്കളയിലേക്ക് കയറിയപ്പോഴത്തേക്കും ഞാൻ എന്താ പെട്ടെന്ന് തന്നെ വിളക്കൊരുക്കി കത്തിക്കാൻ തുടങ്ങുകയാണ്. എത്രയോ ദിവസത്തിന് ശേഷമാണ് ഇതുപോലെ രാവിലെയൊക്കെ എണീക്കുന്നതും കുളിച്ച് വിളക്ക് കത്തിക്കുന്നതൊക്കെ കേട്ടോ. കാരണം ഇപ്പോൾ ഉറക്കമൊന്നും ശരിയല്ലാത്തത് കൊണ്ട് മാക്സിമം ഒരു ഏഴരയ്ക്കൊക്കെ എണീറ്റിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ ആറരയ്ക്കൊക്കെ എണീറ്റ് വിളക്ക് കുളിച്ച് വിളക്ക് കത്തിക്കുന്നതൊക്കെ എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ആ വിളക്കൊക്കെ കത്തിച്ച് ഞാൻ ചെറുതായിട്ട് നാമമൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടി വിയിൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ ദേവീ ഗീതമൊക്കെ രാവിലെ പ്ലേ ചെയ്തു. നല്ലൊരു മോർണിംഗ് അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം രാവിലെ എണീച്ചിട്ട് ആ രാവിലെ കിളികളുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തത് പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ വിളക്ക് കത്തിക്കുന്ന സമയം കൊണ്ട് ചിന്തുചേട്ടൻ എന്താ ഒരു തട്ട് ഇഡ്ഡലി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം ഇളക്കി അടുത്ത തട്ട് ഇഡ്ഡലിയൊക്കെ വെച്ചു. ആ സമയം കൊണ്ട് ചിന്തുചേട്ടൻ കുളിച്ചിട്ട് വന്ന് വിളക്കിൽ തൊഴുതുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എന്താ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു കുഞ്ഞിനെ ഉണർത്തി കുളിപ്പിച്ചിട്ട് റെഡിയാവാമെന്ന് വിചാരിച്ചു. പക്ഷേ അവ ഉറങ്ങുന്നത് കണ്ടപ്പോൾ ശല്യപ്പെടുത്താൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ ആദ്യം റെഡിയായിട്ട് അവനെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സിമ്പിളായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാണ്, വേറെ ഒന്നുമില്ല. ആദ്യം ഒരു ക്രീം ഇട്ടു, അത് കഴിഞ്ഞിട്ട് കരിയൊക്കെ എഴുതി ഐബ്രോ ഫില്ല് ചെയ്തു, പൗഡർ ഇട്ടു, പൊട്ടിട്ടു, കമ്മലിട്ടു, തലകെട്ടി, അത്രയൊക്കെ ഉള്ളൂ സിമ്പിളായിട്ട്. അപ്പോൾ മലപ്പുറത്ത് എത്തിയിട്ട് തന്നെ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകണമെന്നുള്ളത് ഒരുപാട് പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തു. പക്ഷേ ഇതുവരെ അത് നടന്നിട്ടില്ല. കാരണം ഉറക്കക്ഷീണം കാരണം നമ്മൾ എണീക്കാൻ വൈകിപ്പോവും. അപ്പോൾ ചിങ്ങം ഒന്നിന് രാവിലെ പോയില്ലെങ്കിൽ പിന്നെ എന്താണ് അല്ലേ, വൈകിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തായിരുന്നാലും ക്ഷീണമൊക്കെ മാറ്റി വെച്ച് രാവിലെ എങ്ങനെയൊക്കെയോ എണീറ്റു. അതാ പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി റെഡിയായിട്ട് വേണം കുഞ്ഞാവിനെ വിളിച്ചുണർത്താൻ വേണ്ടി. രാത്രി നന്നായിട്ട് ഉറങ്ങിയില്ലായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് എണീറ്റുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണീക്കുമ്പോൾ തന്നെ നമ്മളെ കൂടെ എണീക്കും, ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങാറില്ല.
അപ്പോൾ ഇപ്പം തന്നെ മണി ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ചിന്തുച്ചേട്ടനും ഫുൾ റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇനി കുഞ്ഞിനെയും കൂടെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ പോവാം. അപ്പോൾ എനിക്ക് സങ്കടമുണ്ട് അവനെ വിളിച്ചുണർത്തുന്നതിൽ, എന്നാലും നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ, അതുകൊണ്ട് ഞാൻ വിളിച്ചുണർത്തി. അവനെ വലിയ പിണക്കമൊന്നും ഇല്ലാതെ ഇരുന്ന് തന്നു. അങ്ങനെ ഇതാ നമ്മൾ ഇതിലിരുത്തിയിട്ടാണ് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആദ്യമൊക്കെ ഇതിൽ മിണ്ടാതെ കിടക്കുമായിരുന്നു, ഇപ്പം അതിൽ കിടക്കില്ല, ഇങ്ങനെ എണീറ്റ് എണീറ്റ് ചാടും. എന്നാലും എങ്ങനെയൊക്കെയോ ഞാൻ ഒരു വിധത്തിൽ കുളിപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞതാ ഡ്രസ്സൊക്കെ ഇടിയിച്ച് തലയൊക്കെ കോതി കരിയൊക്കെ ഇട്ട് കൊടുത്തു, എല്ലാം സെറ്റാക്കി റെഡിയാക്കി എടുത്തു. എന്നിട്ട് ഇതാ ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയി തൊഴിയിക്കുകയാണ് കേട്ടോ. ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നമ്മളെല്ലാം റെഡിയായിട്ട് നോക്കിയപ്പോൾ ചിന്തുച്ചേട്ടൻ എന്താ അവിടെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബൈക്കിൽ പോകാമെന്നായിരുന്നു പ്ലാൻ, കാരണം തൊട്ടടുത്തായിരുന്നു അമ്പലം. പക്ഷേ ഇറങ്ങിയതും മഴ തുടങ്ങി. പിന്നെ നമ്മൾ കാറിൽ തന്നെ പോയി. ഇവിടെ വന്ന ശേഷം ഒരുപാട് പ്രാവശ്യം പോകണം പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നതേയില്ല. ഇന്നാണ് നമുക്ക് പോകാനൊരവസരം കിട്ടിയത്. തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ അകത്ത് കയറിയപ്പോഴത്തേക്കും തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ അതേ ഒരു സ്ട്രക്ചറായിരുന്നു കേട്ടോ അമ്പലത്തിന്, അതേ ഒരു ഫീലായിരുന്നു.
ഉം ഇങ്ങോട്ട് നോക്കി.
അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് തൊഴുതു. പക്ഷേ മഴ കാരണം ചുറ്റിത്തൊഴലൊന്നും നടന്നില്ല, നമുക്ക് അകത്ത് മാത്രം നമ്മൾ തൊഴുതിട്ടിറങ്ങി.
ഒരു
പിന്നെ വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അടുത്ത സെറ്റ് ഇഡ്ഡലി എല്ലാം ഇളക്കി വെച്ചു. പിന്നെ കുഞ്ഞാവയ്ക്ക് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ഇഡ്ഡലിയും പിന്നെ ഒരു കുട്ടിപ്പഴവും കൂടെയൊക്കെ ചേർത്താണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ എത്ര ഫാസ്റ്റായിട്ടാണ് ഇപ്പോൾ കിച്ചണിലെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് തന്നെ മനസ്സിലായത്. കാരണം വന്ന സമയത്ത് നമ്മൾ കുക്കിംഗ് ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ഭയങ്കര താമസമായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കൊച്ചിനെയും വെച്ചുകൊണ്ട് സ്പീഡിൽ സ്പീഡിൽ ചെയ്ത് ഇപ്പോൾ ആ ഒരു നാക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വളരെ സ്പീഡിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനതാ ഗ്രീൻ ടീ ഇടുന്നു. സാമ്പാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേ തലേ ദിവസം സാമ്പാർ നമ്മൾ റെഡിയാക്കി വെച്ചു. നമ്മൾ പൊതുവേ എപ്പോഴും ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ രാത്രി രാത്രിയാണ് ഉണ്ടാക്കി വെക്കാറ്. അപ്പോൾ പിറ്റേന്ന് എടുക്കുമ്പോഴത്തേക്കും ഒന്നും കൂടെ ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും ആ കഷ്ണത്തിൽ നല്ല കൂട്ടെല്ലാം പിടിച്ച് അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ചേട്ടൻ കഴിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ കുഞ്ഞിന് ഫുഡ് കൊടുക്കുകയാണ്. അത്യാവശ്യം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശന്നൊക്കെ തുടങ്ങുമല്ലോ. അപ്പോൾ ഞാൻ നല്ലപോലെ വിശന്നിരിക്കുകയാണ്. പക്ഷെ നമുക്ക് കുഞ്ഞിനെ കൊടുത്തിട്ട് കഴിക്കാനല്ലേ പറ്റുള്ളൂ, നമുക്കങ്ങനെ തോന്നുള്ളൂ. ഒരു അമ്മയായി കഴിയുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ഓരോരോ മാറ്റങ്ങളല്ലേ. പണ്ട് നമുക്ക് ആരാ കാര്യം നോക്കണ്ടേ, നമ്മൾക്ക് വിശക്കുമ്പോൾ എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എത്ര വിശന്നാലും നമ്മൾ നമ്മളെ കുഞ്ഞിന് കൊടുത്തിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ചിന്തുച്ചേട്ടൻ എനിക്ക് രണ്ട് മൂന്ന് വായൊക്കെ എനിക്ക് വെച്ച് തരുന്നുണ്ട്. മാത്രമല്ല സാമ്പാറിന് ഉപ്പുണ്ടോ ഉപ്പ് പിടിച്ചോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. അങ്ങനെ ചിന്തുച്ചേട്ടൻ പെട്ടെന്ന് ഇതാ റെഡിയായിട്ട് ഓഫീസിലോട്ട് ഇറങ്ങുകയാണ്.
അപ്പം മോർണിംഗിൽ എപ്പോഴും ഇന്ന് നമ്മൾ ചിങ്ങം ഒന്നായിട്ട് രാവിലെ എണീച്ച് കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് എങ്ങനെയാണ് സാധാരണ ദിവസങ്ങളിൽ ചടപടയെന്ന് പറഞ്ഞിട്ട് രാവിലെ എണീറ്റ് ഉടനെ കാപ്പിയൊക്കെ റെഡിയാക്കി കഴിച്ച് അങ്ങനെ അങ്ങ് പോകുന്നേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം നമ്മൾ എണീക്കുമ്പം നല്ല ലേറ്റാവും. ഇതിൽ ഒരു എട്ടര മണിക്കൊക്കെയാണ് എണീക്കാറ് രാവിലെ. അപ്പം പെട്ടെന്ന് കാപ്പി ഉണ്ടാക്കാനുള്ള നേരം മാത്രമേ രാവിലെ കിട്ടാറുള്ളൂ. ഇന്ന് നമുക്ക് കുറച്ചധികം നേരം കിട്ടിയത് നമ്മൾ രാവിലെ നേരത്തെ എണീറ്റുണ്ടാണ്. അപ്പോൾ ചേട്ടൻ പോയി കഴിഞ്ഞ ശേഷം നേരെ കുഞ്ഞാവനെ ഞാൻ കൊണ്ടുകിടത്തി ഉറക്കി. അവനെ നല്ല ഉറക്കം വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവനെ കിടത്തി ഉറക്കിയ ശേഷം ഞാനൊന്ന് ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്, ചായയൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ
കഴിഞ്ഞിട്ട് ഇനി നേരെ ഉച്ചക്കലത്തേക്ക് പരിപാടിയാണ്. പിന്നെ ചേട്ടൻ രണ്ട് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ രണ്ട് മണിയുടെ സമയമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് സമയമെടുത്ത് പതുക്കെയൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഈ ഒരു ചിങ്ങപുലരി വിശേഷങ്ങൾ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സർവ്വ ഐശ്വര്യങ്ങളുടെയും ചിങ്ങപുലരി ആശംസകൾ.